Hi all, welcome to Football Arena. UEFA Champions ലീഗിന്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് ഇന്നലെ പൂർത്തിയായിരുന്നു. ഒരു പിടി തീപ്പാറും പോരാട്ടങ്ങളാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വിശകലനങ്ങൾ ഇപ്പോൾ ആരാധകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവിലുള്ള ഒരു അഭിപ്രായം, ഇത്തവണ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് അത് PSG-ക്കാണ് എന്നാണ്. കാരണം അവർ നേരിടുന്ന എതിരാളികൾ എല്ലാവരും വളരെയധികം കരുത്തരാണ്. PSG-യുടെ എതിരാളികളെ നമുക്കൊന്ന് പരിശോധിക്കാം. കരുത്തരായ ബയേൺ മ്യൂണിക്കിനെ അവർക്ക് നേരിടേണ്ടി വരുന്നു. അത് ഹോം മൈതാനത്ത് വെച്ചുകൊണ്ടാണ് അവർ കളിക്കുക. പിന്നീട് FC Barcelona യാണ് അവരുടെ എതിരാളികൾ. ബാഴ്സയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് PSG അവരെ നേരിടുക. പിന്നീട് ഇറ്റാലിയൻ കരുത്തരായ അറ്റ്ലാന്റ വരുന്നു, ഹോം മത്സരമാണ്. അതിനുശേഷം ജർമ്മൻ ക്ലബ്ബായ ബയർ ലെവർക്യൂസൻ എവേ മത്സരമാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കരുത്തരായ ടോട്ടൻഹാമിനെതിരെ PSG-ക്ക് കളിക്കേണ്ടി വരുന്നുണ്ട്, അത് ഹോം മത്സരമാണ്. പിന്നീട് പോർച്ചുഗീസ് കരുത്തരായ സ്പോർട്ടിംഗ് CP away മത്സരം. അതുപോലെ തന്നെ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ ഹോം മത്സരവും സ്പാനിഷ് ക്ലബ്ബായ അത്ലറ്റിക് ക്ലബിനെതിരെ എവേ മത്സരവും. അതായത് നിലവിലെ ജേതാക്കളായ PSG-ക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. മികച്ച എതിരാളികളെയാണ് അവർക്ക് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. ഇതിൽ ആരും തന്നെ ദുർബലരല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതായാലും ലൂയിസ് എൻറിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പരീക്ഷണങ്ങളാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. പക്ഷേ നിലവിലെ ജേതാക്കളായ PSG അതിനെയെല്ലാം തരണം ചെയ്യും എന്നാണ് അവരുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇനി Real madrid ഇന്റെ എതിരാളികളെ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. റയലിനും മികച്ച എതിരാളികളെയാണ് അല്ലെങ്കിൽ കരുത്തരെയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതായത് മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ഹോം മത്സരമുണ്ട്. അതിനുശേഷം ലിവർപൂളിനെതിരെ അവേ മത്സരം, യുവന്റസിനെതിരെ ഹോം മത്സരം, അതുപോലെ തന്നെ Benfica, Marseille, Olympiacos, Monaco, Kairat Almaty എന്നിവർക്കെതിരെയൊക്കെ റയലിനെ group ഘട്ടത്തിൽ കളിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. റയലിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമാവില്ല. സാബി അലോൺസോയെ കാത്തിരിക്കുന്നത് അഗ്നി പരീക്ഷ തന്നെയാണ്. ഇനിയിപ്പോൾ ലിവർപൂളിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Real Madrid, Inter Milan, Atletico Madrid, Frankfurt, PSV, Marseille, അതുപോലെ തന്നെ കരബാഗ്, ഗലാറ്റസറെ എന്നിവരാണ് എതിരാളികളായി കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ FC Barcelona യുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ PSG-യെ അവർക്ക് നേരിടേണ്ടി വരുന്നു. അതുപോലെ തന്നെ Chelsea, Frankfurt, Club Brugge, Olympiacos, Slavia Praha, അതുപോലെ തന്നെ കോപ്പൻഹാഗൻ, ന്യൂകാസിൽ യുണൈറ്റഡ്. ഇങ്ങനെയാണ് FC Barcelona യുടെ ഒരു എതിരാളികൾ വരുന്നത്. ഇനിയിപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയെ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ബൊറൂസിയക്കെതിരെ സിറ്റിക്ക് കളിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ വീണ്ടും Real madrid അവരുടെ എതിരാളികളായിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നീട് Bayer Leverkusen, Villarreal, Napoli, Bodo Glimt, Galatasaray, Monaco എന്നിവരാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ എതിരാളികളായിക്കൊണ്ട് വരുന്നത്. ചുരുക്കത്തിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ഒരു പിടി മികച്ച മത്സരങ്ങൾ ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് റയലിനും അതുപോലെ തന്നെ PSG-ക്കും കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.